ഇറാനിൽ യുദ്ധ തയ്യാറെടുപ്പുകൾ ആരംഭിച്ചതായിരിക്കുന്ന വിവരങ്ങൾ ഇപ്പോൾ അന്താരാഷ്ട്ര മീഡിയകൾ പുറത്തുവിടുകയാണ്. അവർ പറയുന്നു, അമേരിക്കയിൽ ഡൊണാൾഡ് ട്രംപ് അധികാരമേറ്റതോടുകൂടി ഇറാനിൽ യുദ്ധവുമായി ബന്ധപ്പെട്ട സജീവ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിൽ. കാര്യം, എല്ലാ കാലത്തും അമേരിക്ക ഇറാന്റെ ശത്രുവാണ് എന്നതിനപ്പുറമായ രീതിയിൽ ഓരോരോ വ്യക്തിയെ പരാമർശിച്ചുകൊണ്ട് പറയുമ്പോൾ ഡൊണാൾഡ് ട്രംപാണ് മുഖ്യവും കൃത്യവുമായിരിക്കുന്ന ഇറാന്റെ ശത്രുവായിട്ട് നിലനിൽക്കുന്നത്. അദ്ദേഹം വീണ്ടും അധികാരത്തിലേറിയതോടുകൂടി ഇറാനുമായിട്ട് കൊമ്പ് കോർക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതിന് ഒരുപക്ഷെ ഇസ്രായേലിനെ കൂടി ഉപയോഗപ്പെടുത്തി ആക്രമിക്കുകയോ ആ തരത്തിലുള്ള വിഷയങ്ങളോ ഉണ്ടാവുകയാണെങ്കിൽ ശക്തമായ രീതിയിലുള്ള തിരിച്ചടി ഇറാന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അതിനുള്ള തയ്യാറെടുപ്പുകൾ നിലവിലെ സാഹചര്യത്തിൽ ആരംഭിച്ചിരിക്കുന്നു എന്ന തരത്തിലാണ്. പേർഷ്യൻ ഉൾക്കടലിൽ നാവികസേനയുടെ പരിശീലനങ്ങൾ നടത്തിയ നടത്തുന്നത് കണ്ടതായിരിക്കുന്ന മീഡിയ റിപ്പോർട്ട് പുറത്തു വന്നു. പറയുന്നത്, വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ സ്ഥാപിച്ചുകൊണ്ട് ഏത് തരത്തിലാണോ ശത്രുപക്ഷത്തിൽ നിന്ന് ആക്രമണം ഉണ്ടാവുക, തുല്യ തത്തുല്യ തരത്തിൽ തന്നെ തിരിച്ചടികൾ അതിവേഗം ഉണ്ടാവാൻ പാകത്തിൽ സംവിധാനങ്ങൾ ഒരുക്കുക. ദീർഘദൂര മിസൈൽ പരീക്ഷണങ്ങൾ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ലക്ഷ്യം കാണുന്ന തരത്തിലേക്ക് നിർമ്മാണ ലക്ഷ്യം കാണുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഒരുക്കി അതിനെ ക്രോഡീകരിക്കുന്ന ഒരു രൂപം ഉണ്ടാക്കി വെക്കുക. ഭൂഗർഭ നാവിക താവളങ്ങൾ തുറന്നതായി ഇതിനു മുൻപ് തന്നെ റിപ്പോർട്ട് വന്നതാണ്. ഭൂമിക്കടിയിൽ അഞ്ഞൂറ് മീറ്റർ താഴ്ചയിലാണ് ഈ സംവിധാനങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ നാവിക മേഖലയുമായിട്ട് ബന്ധപ്പെട്ട് ഏത് തരത്തിലും ബന്ധപ്പെടാൻ പാകത്തിൽ സംവിധാനം ഒരുക്കിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപതിൽ ഇറാന്റെ സൈനിക മേധാവി കാസിം സുലൈമാനിയെ ഇറാഖിലെ ബാഗ്ദാദിൽ വെച്ച് കൊല്ലപ്പെട്ട് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ടാണ് ട്രംപും ഇറാനും തമ്മിലുള്ള ശത്രുത മുമ്പത്തേക്കാളേറെ കഠിനമായി മാറിയത്. ഇറാനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും വലിയ വിശ്വസ്തനായിരിക്കുന്ന സൈനിക മേധാവിയായിരുന്നു കാസിം സുലൈമാൻ. രണ്ടായിരത്തി ഇരുപതിൽ ആണ് അദ്ദേഹം കൊല്ലപ്പെടുന്നത്. കൊല്ലപ്പെട്ടു എന്നത് മാത്രമല്ല, അതിനോടനുബന്ധിച്ച് ഇദ്ദേഹത്തെ വധിക്കുന്നതായിരിക്കുന്ന വീഡിയോ ലൈവായിരിക്കുന്ന രീതിയിൽ കാണാൻ താല്പര്യം ട്രംപ് പ്രകടിപ്പിച്ചു എന്നും അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും സൈനികർ അത് ആ രൂപത്തിൽ തന്നെ കാണിച്ചു കൊടുത്തു എന്നും കൂടി അത് പറഞ്ഞതോ എന്നും കൂടി ലോകം വിലയിരുത്തിയതോടുകൂടി അമേരിക്കയും ഇറാനും തമ്മിലുള്ള ശത്രുത പതിന്മടങ്ങ് വർദ്ധിച്ചതാണ്. അതിനെതിരെ ഇറാന്റെ ഈ അമേരിക്കയുടെ ഈ നിലപാടിനെതിരെ അമേ ഇറാന് യുദ്ധം പ്രഖ്യാപിക്കുകയും ശക്തമായിരിക്കുന്ന തിരിച്ചടി ബാഗ്ദാദിലുള്ള അമേരിക്കയുടെ അമേരിക്കയുടെ സൈനിക മേഖലയെ ആക്രമിച്ചുകൊണ്ട് അതിന് തിരിച്ചടി നൽകുകയും ചെയ്തു.
ട്രംപ് അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ബൈഡൻ ഇറാനെതിരെ ചില നീക്കുപോക്കുകളൊക്കെ നടത്തിയിരുന്നു. അത് പിന്നീട് പുറത്തു വരികയും ഇറാനിലെ ഇർന അതിന് പ്രാധാന്യത്തോടു കൂടി റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തു. ആദ്യഘട്ടത്തിലൊക്കെ ഇത് രഹസ്യമായിരുന്നു, അമേരിക്ക തന്നെ അത് അംഗീകരിച്ചിട്ടില്ല. പിൽക്കാലത്ത് അത് പരസ്യമായി. അതിന്റെ കാര്യം അവർ പറയുന്നത്, ഇറാന്റെ ആണവ കേന്ദ്രം ലക്ഷ്യമാക്കി ആക്രമിക്കാൻ ട്രംപിന്റെ അധികാരമേൽക്കുന്നതിന് മുൻപ് തന്നെ ബൈഡൻ തീരുമാനിച്ചെങ്കിലും മറ്റെന്തോ കാരണത്താൽ അത് നടക്കാതെ പോയി എന്നാണ്. രണ്ടാമത്തത് അവർ അവർ പറയുന്നത്, യുറേനിയം സമ്പുഷ്ടീകരണം തൊണ്ണൂറ് ശതമാനം ഇറാൻ പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നറിഞ്ഞാൽ ജനുവരി ഇരുപതിന് മുൻപ് തന്നെ അമേരിക്ക അമേരിക്കയുടെ നേതൃത്വത്തിൽ, രണ്ട് രീതിയിൽ പറയുന്നുണ്ട്, അമേരിക്ക നേരിട്ട് എന്നും പറയുന്നുണ്ട്, അമേരിക്കയുടെ നേതൃത്വത്തിൽ എന്നും പറയുന്നുണ്ട്. അമേരിക്ക നേതൃത്വത്തിൽ എന്ന് ഉദ്ദേശിക്കുന്നതുകൊണ്ട് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇസ്രായേലിനെ കൊണ്ട് ആക്രമിക്കുക എന്നുള്ളതാണ്. ഈ ഈ മേഖല ആക്രമിക്കാൻ വേണ്ടി തീരുമാനിച്ചു. പക്ഷെ അത് നടന്നിട്ടില്ല. അത് നടക്കാനുള്ള രണ്ട് കാര്യങ്ങളും കൂടി അതിൽ വ്യക്തമാക്കുന്നു. അറേബ്യൻ മേഖലയിലുള്ള അമേരിക്കയുടെ കേന്ദ്രങ്ങൾ, അല്ലെങ്കിൽ അമേരിക്കയുടെ സൈനിക കേന്ദ്രങ്ങൾ അല്ലെങ്കിൽ സൈനിക താവളങ്ങൾ, ഈ കേന്ദ്രങ്ങളെ ലക്ഷ്യമാക്കിക്കൊണ്ട് ഇറാൻ ആക്രമിച്ചാൽ ഈ മേഖലയുമായി ബന്ധപ്പെട്ട ഈ അമേരിക്കയുടെ ബന്ധം മുറിഞ്ഞു പോവാനുള്ള സാധ്യതയുണ്ട്. അതിനവർ പറയുന്നത്, യുദ്ധത്തോടനുബന്ധിച്ച് ഒക്ടോബർ ഏഴാം തീയതിയുള്ള ഹമാസിന്റെ ആക്രമണത്തിന്റെ ശേഷം ഏതാനും മാസങ്ങൾക്ക് മുൻപ് ജോർദാനിലുള്ള അമേരിക്കയുടെ സൈനിക കേന്ദ്രത്തെ ഹിസ്ബുല്ല ഗ്രൂപ്പോ അതല്ലെങ്കിൽ ഇറാന്റെ ഏതോ പ്രോക്സി വിഭാഗമോ ആക്രമിച്ചിട്ടുണ്ട്. അത് രണ്ടാമത്തെ ഘട്ടത്തിൽ ഹിസ്ബുല്ല ഗ്രൂപ്പാണെന്ന് അമേരിക്ക സ്ഥിരീകരിച്ചു. ഈ ഇത് അതോടനുബന്ധിച്ച് അമേരിക്കയിലെ മൂന്ന് സൈനികർ കൊല്ലപ്പെട്ടു. കൊല്ലപ്പെട്ടതോടനുബന്ധിച്ച് അമേരിക്കയിൽ വലിയ രീതിയിലുള്ള പ്രതിഷേധമുണ്ടായി. ഇറാനെതിരെ ആക്രമണം നടത്തണം എന്ന് അഭിപ്രായപ്പെട്ടുകൊണ്ട് പ്രതിപക്ഷ പ്രതിപക്ഷ കക്ഷികൾ പാർലമെന്റിൽ ബഹളമുണ്ടാക്കിയായിട്ട് ബന്ധപ്പെട്ട കുറെ വിഷയമുണ്ടായിരുന്നു. എന്നാൽ ഇതിന് തിരിച്ചടി ഏത് തരത്തിൽ നൽകാം എന്ന കാര്യത്തെക്കുറിച്ച് ആലോചിച്ച് ഒരു അഭിപ്രായ സ്വരൂപണം ഉണ്ടാക്കാൻ പോലും അമേരിക്കക്കാവാതെ അമേരിക്ക വിയർത്തുപോയി. ഏകദേശം പതിനഞ്ച് ദിവസം, ഒരാഴ്ച കഴിഞ്ഞു പതിനഞ്ച് ദിവസത്തിന്റെ ഉള്ളിൽ എന്നാണ് പറയുന്നത് അവർ ആക്രമണം നടത്തിയത് ഇറാഖിലുള്ള ഹിസ്ബുല്ല ഗ്രൂപ്പിന്റെ മേഖലയെ കേന്ദ്രീകരിച്ചാണ്. അവിടെ ആ സമയത്ത് പതിനൊന്നോളം ആളുകൾ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ യഥാർത്ഥത്തിൽ അമേരിക്കക്ക് ഇറാനെതിരെ ഒരു തിരിച്ചടി നൽകാൻ പോലും അത്ര പെട്ടെന്ന് സാധിക്കാത്ത വിധം ഇറാനെ അമേരിക്ക ഭയപ്പെടുന്നുണ്ട് ഇത് എന്ന് ഈ കാര്യത്തിൽ നിന്ന് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും. അത് അതിന്റെ ഒരു തുടർച്ചയായ രീതിയിൽ തന്നെയാണ് ഇറാന്റെ ആണവ കേന്ദ്രത്തെയും അത് അതിനോടനുബന്ധിച്ചുള്ള ആയുധ മേഖലയും ആക്രമിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് അമേരിക്ക പുറകോട്ട് പോയത്. രണ്ടായിരത്തി ഇരുപതിൽ കാസിം സുലൈമാനിയെ വധിച്ചതിനോടനുബന്ധിച്ച് ഇറാന്റെ പ്രതികരണം ഏത് തരത്തിലാണ് ഉണ്ടാവുക എന്നത് മനസ്സിലാക്കി ശക്തിയില്ലാത്ത പ്രതികരണമാണെങ്കിൽ തീർച്ചയായും ആണവ കേന്ദ്രത്തെ ആക്രമിക്കാൻ ആ സമയത്ത് തന്നെ തീരുമാനിച്ചിരുന്നു എന്നുള്ളതാണ്. എന്നാൽ യുദ്ധപ്രഖ്യാപനം ഇറാൻ നടത്തുകയും അമേരിക്കയുടെ സൈനിക താവളത്തെ അറുപത് പ്രാവശ്യമെങ്കിലും ആക്രമിക്കുകയും ചെയ്തതോടുകൂടി തിരിച്ചടി കനത്തതാണെന്നും ഈ പ്രഹരം താങ്ങാൻ പറ്റുന്നതിനപ്പുറമാണെന്നുമാണ് പിന്നീട് അമേരിക്കയുടെ സൈനികർ വിലയിരുത്തിയത്. ഇപ്പോ അധികാരമേറ്റിരിക്കുന്ന ഡൊണാൾഡ് ട്രംപ് പറയുന്ന കാര്യം, അമേരിക്ക ശത്രുക്കളെ അമേരിക്കൻ ശത്രുക്കളെ പരാജയപ്പെടുത്തുക തന്നെ ചെയ്യും. തങ്ങൾ നേരിട്ടായിരിക്കും ഈ മേഖലയെ മേഖലയെ കേന്ദ്രീകരിച്ചുകൊണ്ട് ആക്രമിക്കുന്ന ഒരു സ്ഥിതി ഉണ്ടാവുക. ഏത് രാജ്യമാണ് എന്ന് പരാമർശിച്ചിട്ടില്ല എന്ന് മാത്രം. അപ്പോൾ ഇസ്രായേൽ പോലെയുള്ള രാജ്യത്തെയോ അല്ലെങ്കിൽ ഈ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള വിഷയത്തിൽ ഉക്രൈനെ സഹായിക്കുന്ന പോലെ അല്ലാതെ അവരുടെ വിഷയങ്ങളൊക്കെ അവരുടെ പ്രാദേശിക വിഷയമാക്കി മാറ്റി വെച്ചുകൊണ്ട് അമേരിക്കയുടെ ശത്രുപക്ഷത്ത് നിൽക്കുന്ന രാജ്യത്തെ നേരിട്ട് കൊണ്ട് ആക്രമിക്കുന്ന ഒരു സംവിധാനം തങ്ങൾ ഒരുക്കും. അത് തങ്ങളെ തുടക്കവും അതിന്റെ അവസാനവും, അതല്ലെങ്കിൽ തങ്ങൾക്കുണ്ടാകുന്ന വിജയവും അല്ലെങ്കിൽ തങ്ങളുടെ ശക്തിയുടെ പ്രയോഗവും രണ്ടും നമ്മൾക്ക് ഗുണമുണ്ടാവുന്ന തരത്തിൽ അത് അവസാനിക്കുന്ന രീതിയിലായിരിക്കും മുന്നോട്ട് പോവുക. അപ്പോ ഇറാനുമായിട്ടുള്ള ബന്ധത്തെ പരാമർശിച്ചുകൊണ്ടും ഈ കാര്യം പറയുന്നുണ്ട് എന്നുള്ളതാണ്. രണ്ട് പ്രാവശ്യമെങ്കിലും ട്രംപിന് നേരെ നടത്തിയ വധശ്രമത്തിൽ ഇറാന് പങ്കുണ്ട് എന്ന് അന്ന് തന്നെ ആരോപണം ഉന്നയിച്ചതാണ്. ഇലക്ഷനോടനുബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ തല ഈ ചെവിയുടെ ഭാഗത്ത് വെടികൊള്ളുന്നു, അങ്ങനെ ചെവി മുറിഞ്ഞുകൊണ്ട് രക്തം വാരുന്ന ചിത്രങ്ങളൊക്കെ പുറത്തു വന്നു. ഇതിന്റെ പിന്നിൽ ഇറാനാണ് എന്ന് അന്നത്തെ ട്രംപിനോടനുബന്ധിച്ചുള്ള അനുകൂലികൾ പറയുകയും ഇറാനെതിരെ നടപടിയെടുക്കണം എന്ന് പറ എന്ന് ആ സമയത്ത് തന്നെ ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ ബൈഡൻ അതിന് വലിയ താല്പര്യം കാണിച്ചിട്ടില്ല. അപ്പൊ ഇപ്പോഴത്തെ രണ്ടാമത്തെ വിഷയം എന്ന് പറയുന്നത് ഈ ഒരു സംഭവം, അതായത് ട്രംപുമായിട്ടുള്ള ശത്രുത നിലനിൽക്കുന്നു എന്നതിനാൽ ഇത് ഇറാന്റെ ഭാഗത്താണ് എന്ന് മനസ്സിലാക്കാനുള്ള വലിയ രീതിയിൽ അന്വേഷണം നടത്തിയിട്ട് എവിടെയും അങ്ങനെ ഒരു പരാമർശം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കാത്തതിന്റെ പരാജയം അമേരിക്കക്ക് ബൈഡനുണ്ട്, അതോടൊപ്പം തന്നെ ട്രംപിനുണ്ട്. കാര്യം വെടിവെച്ച് എന്ന് പറയുന്ന ആളെ ആ സ്പോട്ടിൽ തന്നെ സൈനികർ വെടിവെച്ച് കൊന്നു. അത് തന്നെ ഒരു തെറ്റായിരിക്കുന്ന രീതിയാണ്. അതിന് പകരം ചെയ്യേണ്ടത് പിടികൂടിയിട്ട് ചോദ്യം ചെയ്യുകയും ഇതിന്റെ പ്രതിസ്ഥാനത്തുള്ള ആളുകളെ കണ്ടെത്താൻ എന്തെങ്കിലും സംവിധാനം ഉണ്ടെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയും ചെയ്യുന്നതിന് പകരം പ്രതിയെ സ്പോട്ടിൽ തന്നെ വെടിവെച്ച് കൊന്നത് ശരിയല്ല എന്നൊരു അഭിപ്രായം അന്ന് തന്നെ ഉയർന്നു വന്നതാണ്. ഏതായിരുന്നാൽ ഇപ്പോഴത്തെ പ്രത്യേകമായിരിക്കുന്ന രാഷ്ട്രീയ സാഹചര്യം എന്ന് പറയുന്നത് ഇസ്രായേലും ഫലസ്തീനും തമ്മിലുള്ള യുദ്ധ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യം ഏറെക്കുറെ ഇസ്രായേലിന്റെ പരാജയം അമേരിക്കയും സമ്മതിച്ചിരിക്കുന്നു. അതിന് അമേരിക്കയുടെ വിദേശകാര്യ മന്ത്രി തന്നെ, ഇതിന്റെ മുൻപത്തെ വിദേശകാര്യ ബൈഡന്റെ വിദേശകാര്യ മന്ത്രി തന്നെ ഈ കാര്യം പറഞ്ഞത്, ഞങ്ങൾ കൃത്യമായ രീതിയിൽ ഇസ്രായേലിനോട് പറഞ്ഞിട്ടുണ്ട്, ഹമാസിനെ അല്ലെങ്കിൽ പാലസ്തീനെ തോൽപ്പിക്കാൻ വേണ്ടി സാധിക്കുകയില്ല. അവരുടെ അവർക്ക് അവർക്കിടയിലുള്ള വിഷയം തീർക്കണമെങ്കിൽ രാഷ്ട്രീയ പരി പരിഹാരമല്ലാതെ ആയുധ പരിഹാരം കൊണ്ട് അല്ലെങ്കിൽ സൈനിക നടപടി കൊണ്ട് ഇല്ലാതാക്കാൻ വേണ്ടി സാധിക്കുകയില്ല. നമ്മൾ നാണം കെട്ടുപോകുന്ന ഒരു സ്ഥിതി വിശേഷം വരും. പക്ഷേ ഇസ്രായേൽ അത് അംഗീകരിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അവർ ചെറിയ സംഘങ്ങളാണ്. നമ്മൾ അവർക്ക് മേലെ മേൽക്കോയ്മ ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും, ആധിപത്യം ഉണ്ടാക്കാൻ വേണ്ടി സാധിക്കും നമ്മൾ തന്നെയാണ്. നമ്മൾക്ക് ശക്തിയും ബലവും ബുദ്ധിയും അതോടൊപ്പം തന്നെ സമ്പത്തുമുണ്ട്. അതൊന്നുമില്ലാതെ ദരിദ്രരായിരിക്കുന്ന ഒരു വിഭാഗത്തിന്റെ മേൽ നമ്മൾക്ക് ആധിപത്യം ഉണ്ടാക്കുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. അങ്ങനെ മനസ്സിലാ മനസ്സോടുകൂടിയാണ് തങ്ങൾ ഇസ്രായേലിന് പിന്തുണ കൊടുക്കുന്ന സാഹചര്യം ഉണ്ടായത് എന്നാണ് മുൻ അമേരിക്കയുടെ വിദേശകാര്യ സെക്രട്ടറി പറയുന്നത്. ഇപ്പോൾ ആ കാര്യങ്ങൾ പുലർന്നിരിക്കുന്നു എന്നുകൂടി അദ്ദേഹം പറഞ്ഞപ്പോഴാണ് ഇത്രയും ഇത്രയും കാര്യങ്ങൾ ഇതിനു മുൻപ് പറഞ്ഞു വെച്ച വിവരം തന്നെ ലോകം അറിയുന്നത്. ട്രംപിനെ സംബന്ധിച്ചിടത്തോളം ട്രംപ് കൃത്യമായിരിക്കുന്ന ഒരു വ്യവസായിയാണ്. ബിസിനസ്സുമായി ബന്ധപ്പെട്ട കാര്യത്തിന് വലിയ താല്പര്യം താല്പര്യം എടുക്കുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് യുദ്ധവുമായി ബന്ധപ്പെട്ട കാര്യത്തിന് ഇനി വല്ലാതൊന്നും രാജ്യത്തിന്റെ സമ്പത്ത് ഉപയോഗിച്ച് അത് ചെയ്യാൻ വേണ്ടി താൻ കൂട്ടു നിൽക്കില്ലെന്ന് വളരെ കൃത്യമായ രീതിയിൽ തുറന്നു പറഞ്ഞ ഭരണാധികാരി തന്നെയാണ് ട്രംപ്. അതുകൊണ്ട് ഇറാനുമായിട്ടൊരു മൽപ്പിടുത്തത്തിന് ട്രംപ് നിൽക്കാനുള്ള സാധ്യത കുറവാണ് എന്നും, എന്നാൽ ഇറാനുമായിട്ടുള്ള ശത്രുത അവസാനിച്ചിട്ടില്ലെങ്കിൽ ഇസ്രായേലിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ആക്രമിക്കാനുള്ള സാധ്യത ഒഴിവാക്കാൻ വേണ്ടി സാധിക്കുകയില്ല എന്നുള്ള അഭിപ്രായം ഇപ്പൊ തന്നെ പുറത്തു വന്നിരിക്കുകയാണ്. അതുകൊണ്ട് ഈ കാര്യം മനസ്സിലാക്കിയിട്ടാണ് ഇറാനിൽ വലിയ രീതിയിലുള്ള സൈനിക സംവിധാനവും പ്രതിരോധ സംവിധാനവും ഒരുക്കൂട്ടിയിരിക്കുന്നു എന്നുള്ളതും, ഇത് റഷ്യയുമായിട്ട് സഹകരിച്ചു കൊണ്ടാണ് ഈ പ്രവർത്തനം നടത്തുന്നത്. അതിന് പൂർണ്ണമായിരിക്കുന്ന പിന്തുണ കൊറിയ നൽകിയിരിക്കുന്നു. ചൈനയുടെ നിലപാടുകളെ കുറിച്ചുള്ള പരാമർശമൊന്നും അവിടെ കാണുന്നില്ല. പക്ഷേ ഇവർ കോക്കസ് ആയതുകൊണ്ട് അവരുടെ സഹായം ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ആദ്യം തന്നെ അവർ ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ വ്യോമ പ്രതിരോധ സംവിധാനവുമായിട്ട് ബന്ധപ്പെട്ട് ബങ്കറുകൾ, ഭൂഗർഭ അറകൾ സുരക്ഷിതമാക്കുക. ഭൂഗർഭ ഭൂഗർഭ അറകൾ ഏത് ഭാഗത്താണ് എന്ന് മനസ്സിലാകാത്ത വിധം അതിന് സംവിധാനങ്ങൾ ഒരുക്കുക. വലിയ വലിയ മലകളോ അല്ലെ പർവ്വതങ്ങൾ പോലുള്ള പ്രദേശങ്ങളോ തുരന്നുകൊണ്ട് അതിൻ്റെ അകത്ത് ബങ്കറുകൾ സൃഷ്ടിച്ച് ആയുധ ശേഖരം നടത്തി ശത്രുപക്ഷത്തുനിന്ന് അക്രമം ഉണ്ടാവുകയാണെങ്കിൽ നീണ്ട കാലയളവിൽ പോലും യുദ്ധം ചെയ്യാൻ ആവശ്യമായിരിക്കുന്ന ആയുധ സംവിധാനങ്ങളുടെ ക്രോഡീകരണം ഉണ്ടാക്കുക എന്നുള്ളത് നിർബന്ധമാണ്. ഈ ഭാഗത്ത് ഇറാഖിനെ കൂടി പരാമർശിച്ചുകൊണ്ടാണ് അവർ പോകുന്നത്. കാര്യമെന്ന് പറയുന്നത് ഇറാഖിന്റെ യുദ്ധസമയത്ത് ഏറെക്കുറെ അവരുടെ ആയുധങ്ങളൊക്കെ ഒരു കേന്ദ്രത്തെ മാത്രം കേന്ദ്രീകരിച്ചു കൊണ്ടായിരുന്നു സൂക്ഷിച്ചത്. ഒരു മേഖലയെ മാത്രം കേന്ദ്രീകരിക്കുന്ന സമയത്ത് ആ മേഖല തകർക്കാൻ വേണ്ടി സാധിച്ചാൽ പിന്നീട് വല്ലാതൊന്നും യുദ്ധം ചെയ്യാൻ വേണ്ടി സൈനികർക്ക് സാധിക്കാത്ത വിധവും ആയുധം ലഭ്യമാകാത്ത വിധവും ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. യുദ്ധ പരാജയത്തിൽ വലിയ രീതിയിലുള്ള വിഷയങ്ങൾ ഇറാഖിൽ ഉണ്ടായത് ഈ ഒരു കാരണത്താലാണ്. അവരുടെ സൈനികർക്കുള്ള ഭക്ഷണ ഗോഡൌണുകൾ അമേരിക്ക തകർത്തത് ഒരു വിഷയമായിട്ട് അന്ന് ആ കാലത്തൊക്കെ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതോടൊപ്പം തന്നെ അവരുടെ ആയുധ മേഖല സൂക്ഷിക്കപ്പെട്ട ഗോഡൌണും തകർക്കപ്പെട്ടിട്ടുണ്ട്. അത് മൂന്ന് നാല് ഗോഡൌണൊക്കെ തകർക്കപ്പെട്ടിട്ടുണ്ട്. അതിന്റെ രഹസ്യങ്ങളൊക്കെ ചോർന്നു പോയിരിക്കുന്നു. ഈ കാര്യങ്ങളൊക്കെ മുൻപ് കഴിഞ്ഞു പോയിരിക്കുന്ന യുദ്ധവുമായി ബന്ധപ്പെട്ട് ആ രാജ്യത്തിനുണ്ടാകുന്ന പരാജയങ്ങൾ ഏതാണ് എന്ന് കൃത്യമായി പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് വേണം തങ്ങൾ യുദ്ധത്തെ അഭിമുഖീകരിക്കാൻ എന്നതിനാൽ പരമാവധി ആയുധ ശേഖരങ്ങൾ നടത്തിക്കൊണ്ട് അവ ഈ നമ്മുടെ പ്രതിരോധം ഉണ്ടാക്കുകയും ശത്രുവിനെ പരാജയപ്പെടുത്താനുള്ള ശ്രമം നടത്തുകയും ചെയ്യണം എന്ന് ഇറാന്റെ ഭരണാധികാരികൾ അഭിപ്രായപ്പെട്ടിരിക്കുന്നു എന്നുള്ളതും അതിനനുസരിച്ചുള്ള പ്രവൃത്തി കാര്യങ്ങൾ ഇറാനിൽ ആരംഭിച്ചിരിക്കുന്നു എന്നുമാണ് നമ്മൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്.